വണ്ടിപ്പെരിയാർ കറുപ്പുപാലത്തിന് സമീപം കാട്ടുപോത്ത് റോഡിന് കുറുകെ ചാടിയതിനെ തുടർന്ന് ബൈക്ക് യാത്രക്കാരന് പരിക്കേറ്റു. കറുപ്പുപാലം സ്വദേശി ഐശ്വര്യഭവനിൽ അരുണിനാണ് പരിക്കേറ്റത്.
വണ്ടിപ്പെരിയാർ കറുപ്പുപാലത്തിൽ നിന്നും വണ്ടിപ്പെരിയാറിലേക്ക് ബൈക്കിൽ വരികയായിരുന്ന കറുപ്പുപാലം സ്വദേശി ഐശ്വര്യ ഭവനിൽ അരുൺ മുപ്പത് കറുപ്പുപാലം ജംഗ്ഷൻ കഴിഞ്ഞപ്പോൾ പ്രദേശവാസികൾ വളർത്തുന്ന പോത്ത് റോഡിന് കുറുകെ ചാടുകയും ബൈക്കിൽ ഇടിക്കുകയുമായിരുന്നു. ഈ സമയം ബൈക്കിൽ സഞ്ചരിച്ചിരുന്ന അരുൺ ബൈക്കിൽ നിന്നും തെറിച്ച് വീഴുകയും ചെയ്തു.
ഞാൻ അപ്പുറത്തെ ആ കടയിൽ പോയിട്ട് തിരിച്ചു വരുമ്പോൾ കട അടച്ചെടുക്കുമായിരുന്നു. അപ്പോൾ തിരിച്ചു വരുമ്പോൾ തന്നെ ആ പോത്ത് കഴുത്തിൽ, വളർത്തു പോത്താണ് അത്, കഴുത്തിൽ ചരടൊക്കെ ഉണ്ടായിരുന്നു. കറക്റ്റ് വട്ടം ചാടി
ബൈക്ക് മറിഞ്ഞോ?
ബൈക്ക് ഡയറക്റ്റ് ഇടിക്കുമായിരുന്നു.
അപകടത്തിൽ അരുണിന്റെ കൈക്ക് ഒടിവുണ്ടായിട്ടുണ്ട്. കൂടാതെ കാലിനും പരിക്കേറ്റു. പിന്നീട് വണ്ടിപ്പെരിയാറിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ച ശേഷം അവിടെ നിന്നും വിദഗ്ധ ചികിത്സയ്ക്കായി മാറ്റുകയും ചെയ്തു. കഴിഞ്ഞ കുറെ നാളുകളായി വണ്ടിപ്പെരിയാർ പഞ്ചായത്തിന്റെ വിവിധ പ്രദേശത്ത് അലഞ്ഞു തിരിഞ്ഞു നടക്കുന്ന കന്നുകാലികളെ കൊണ്ടുള്ള അപകടങ്ങൾ പതിവാകുകയാണ്. മണ്ഡലകാലത്ത് അലഞ്ഞു തിരിഞ്ഞു നടക്കുന്ന പശുക്കളെ പിടിച്ചുകെട്ടുമെന്ന പഞ്ചായത്തിന്റെ തീരുമാനവും നടപ്പിലായില്ല. News bureau, Vandiperiyar.